അങ്ങോട്ട് പോയി പിടി, അങ്ങോട്ട് പോയി പിടി, അങ്ങോട്ട് പോ, പോയിട്ട് വാ. അയ്യോ എന്റെ പൊന്നിയാച്ചി.
ഇങ്ങോട്ടല്ലേ ഓടി അതിന്റെ ഇടയിൽ.
ചേച്ചി ബാക്കിൽ നില്ല്.
ശോ, ശരി തന്നെ എന്റെ പൊന്നെ. നമ്മളെ കൂടെ അതിനകത്ത് കയറ്റി എത്തി വാട്ടിച്ചെങ്കി വെള്ളത്തില് നോണ്ടല്ല, അത് കൊക്കെടുത്തണോണ്ടോ. എന്റെ അടുത്ത് പറഞ്ഞ് ഫോട്ടോ എടുത്തോളാം. ഞാൻ അവിടെ എത്തിയപ്പോ അവരെ എടുത്തില്ല. ഇതൊക്കെ എന്തൊരു മീനാണോ തൊല്ലി വലിയ മീന്. ഇതെന്തരടി, ഇത് കണ്ടിട്ടില്ലാത്ത മീനുകള്.
ചേച്ചി ഇതില് ചെറുതാണ് നമ്മക്ക്.
ഈ തറയെ കിടക്കണ കൊള്ള. ആണ്ട് ഇതൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചേക്കണ കേട്ടാ. കൊള്ള. ദാണ്ട ഇത് നോക്കടി, വായും തുറന്നിരിക്കണത്.
ഇത് കൊള്ളാം.